അമ്മേ അമ്മേ.
ഓ, ചെവി പൊട്ടിപ്പോയി. ഇയറിലോട്ട് കയറി വാ, ഇഞ്ച ഇയറിലോട്ട് കയറി പറ. ആന്ന്.
ആ കൊച്ചു കള്ളി, അപ്പൊക്കെ പഠിച്ചില്ലേ? അതല്ല പഠിപ്പിച്ചത് ഇംഗ്ലീഷൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
പിന്നെ അല്ല, ഞാൻ ആരാന്ന് എൻ്റെ വിചാരം?
അതിലൊന്ന്
RIP, RIP Seena.
എന്ത് RIPയോ?
ആടി, RIP തന്നെ. ഇന്നലെ പഠിപ്പിച്ചെന്നില്ലേനോ പൈസക്കാർക്കൊക്കെ പറയുന്ന ഒരു മൂന്നക്ഷരം? അത് തന്നെ.
ഓ ഇന്റെ അമ്മ, അത് RIP അല്ല, VIP, VIP.
എന്തായാലും വേണ്ടിയില്ല, IP ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്, അത് മതി.
ആ അതൊക്കെ പോട്ടെ, അതല്ല ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫ്രണ്ട് വരുന്ന കാര്യം പറഞ്ഞില്ലേ?
ആ, അതിനല്ലേ ഇതൊക്കെ സെറ്റ് ആക്കുന്നത്. ആ,
ആ അതിനെന്നെ ഓ അങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കും.
അയ്യോ പൈസയോ എൻ്റെ അടുത്തില്ലേ മോളെ, കുടുംബശ്രീക്ക് കൊടുക്കാൻ തന്നെ ഞാൻ ഏറ്റി ഒരിക്കൽ ഒപ്പിക്കുക.
ഓ നിങ്ങളെ നക്കാപ്പിച്ച പൈസക്കെല്ലാം അവൻ വരുന്നത്.
പിന്നെ എന്ത് ചോദിക്കൂ?
ഓ അങ്ങോട്ട് വരുമ്പോൾ തന്നെ അവൻ ചോദിക്കും how are യൂന്ന്. അപ്പം നിങ്ങൾ എന്ത് പറയും?
ആ, അന്നെ അറിയോന്നല്ലേ? ഞാനങ്ങനെ അറിയാനാ? എനിക്കും അവനെ അറിയൊന്നുമില്ലേ?
ഓ എൻ്റെ ഭഗവാനെ, ഇത് കൊളാക്കല്ലോ. നിങ്ങൾ അറിയോന്നല്ല, നിങ്ങൾക്ക് സുഖാണോന്നാണ് how are you ചോദിച്ചാല്.
ഏ, ആ, അന്നേരം ഞാൻ പൈന്.
ആ അപ്പം നിങ്ങൾ എന്ത് പറയൂ? പൈനല്ല അമ്മേ, ഫൈൻ ഫൈൻ.
ആ ആ ആ ആ ഓ ഓ പൈൻ
മനസ്സിലായോ? ഒന്ന് പറ. ഓ പൈനല്ല, ഫൈൻ ഫൈൻ.
പൈൻ പൈൻ
നിങ്ങളെല്ലാം കൂടി കൊളമാക്കൂ അമ്മേ, ഫൈൻ.
ഫൈൻ.
ആ അത് മതി മതി മതി, അതിൽ നിൽക്കട്ടെ.
ആ ആ ആ, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
ആ ഓക്കെ, ആ മനസ്സിലായില്ലേ?
ആ ആ ആ
ഇനി നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് കൂട്ടിച്ചേർത്ത് പറയുന്ന ആൾക്കാർ നമ്മൾ വീട്ടിലും ഇംഗ്ലീഷിലായിരിക്കും പറയുന്നതെന്നുള്ളത് ഓനെ ഇതാക്കണം.
ആ ആ ആ ആ തോന്നണം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് പറയുമ്പോൾ I can, I can't, I can, I can, I can അങ്ങനെയൊക്കെ വെച്ച് പറയും.
ആ, അത് നന്നായി മോളെ. വെളിച്ചെണ്ണ വാങ്ങിയ കേനുണ്ട്, ഞാൻ ഇട്ടാളെ വെച്ചാലും എടുത്തുണ്ടായിരുന്നു.
എന്തിന്?
കേന് കൂട്ടാൻ പറഞ്ഞെങ്കിൽ ഓൻ വരുമ്പോ.
ഓ കേന് കൂട്ട്, ഓ കേനും കുപ്പിയൊക്കെ അവിടെ ഇട് ഇട് ഇട്, ഒന്നും വേണ്ട.
ആ
നമ്മളില്ലേ എന്ത് പറയുമ്പോഴും ഒരു അതിൻ്റെ അകത്തൊരു ഇംഗ്ലീഷ് ഇത് വരണമെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, I mean, I mean, അങ്ങനെ എന്ത് പറയുമ്പോഴും I mean കൂട്ടി പറയാം.
ആ ആ ആ അത് മുമ്പ് എന്നാ കേളപ്പെട്ടനെ വിളിച്ചറിയാം മോളെ.
എന്തിന്?
മീൻ പോയ മീൻ ലേശം കിട്ടുമല്ലോ എന്നാലും.
എൻ്റെ ഭഗവാനെ, നിങ്ങളെ കൊണ്ടാവൂല, ഒന്നൊന്നര നടക്കൊന്നും പോവില്ല നിങ്ങള്.
അല്ലേ മീൻ കൂട്ടാൻ പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു പോയ മീനാന്ന്.
ആ പുഴമീനും നെയ്മീനും ഒന്നും വേണ്ട, നിങ്ങളെ മീനും വേണ്ട, ഒന്നും വേണ്ട, അവിടെ ഒറ്റയ്ക്ക് ഒന്നും വേണ്ട.
ആ ആ
അല്ല പിന്നെ നിങ്ങളിത് കോളാക്കാണ്ടിരുന്നാൽ മതി.
ആ, അതൊന്നുമില്ല.
ആ ഒക്കെ പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
ആ ഓ
ആ ഇനി ഓൻ വരുന്ന സമയത്ത് നിങ്ങൾ ഓൻ എന്ത് ചെയ്യണം?
ആ,
ഓനെ കറക്റ്റായിട്ടൊന്ന് നല്ല രീതിയിൽ മാനേജ് ചെയ്യണം.
അത് ഞാൻ ഏറ്റ്. ഓനെ മാരേജ് ചെയ്യാനല്ലേ, അത് കുഴപ്പമില്ല.
എന്ത്?
എല്ലാവരും ഓനെ മാരേജ് ചെയ്യണമെന്ന്.
അയ്യോ മാരേജ് എന്താ?
എന്താ
കല്യാണം കഴിക്കാന്ന്.
അതേനാ എന്നാലൊരു
എന്തൊരു പൂതി. ആ കല്യാണം കഴിക്കാൻ വയസ്സാം കാലത്തും തൊള്ളേന്റെ പൂതി. അമ്മേ, ദയവ് ചെയ്ത് മാരേജ് എന്നൊന്ന് പറഞ്ഞു പോവല്ലേ.
ഉം.
ആ, പറഞ്ഞുതരാം. മാനേജ് എന്താണ്?
ആ.
പറയ്.
അതാ പറയും മാരേജ്.
മാനേജ്.
മാനേജ് ചെയ്യുക.
മാനേജോ? മാനേജും കൊയിലോഷും മൈനോഷും ഒന്നും അല്ല. മാനേജ്. മാനേജ് ചെയ്യുക. ഓനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് നമുക്ക് എന്താക്കാം, നമുക്ക് സെറ്റാക്കി അങ്ങോട്ട് പറഞ്ഞു വിടാം.
ആ, ഓക്കെ ഓക്കെ, ഒക്കെ ഞാൻ ഏറ്റ്.
മനസ്സിലായോ? ഓക്കെ ആയിട്ടില്ലേ?
ഓ.
ആ, മിണ്ടല്ലേ മിണ്ടല്ലേ, ഓൻ വിളിക്കുന്നുണ്ട്. ഹലോ, ആടാ, ആ പറ പറ. ആ ആ ആ അയ്യോ, ആണോടാ? ആ
ഇപ്പം വരൂല.
ആ ആ ആടാ, ആ ശരി എന്നാൽ.
ഇവിടെ എത്തിയോ? എന്തേ എന്തേടി?
അമ്മ, ഓനിന്ന് വരാൻ പറ്റൂല, എന്തോ വേറെന്തോ പ്രോഗ്രാം ഉണ്ടെന്ന്.
അത് അസലായിക്ക് എന്തൊക്കെയായനു. ആന്ന് കുപ്പി പാട്ട കേന് മീന് മലപ്പുറം കത്തി. ആന്ന് ഒലക്കേൻ്റെ മൂട്. അവളൊരു അമേരിക്കയിലെ പെണ്ട്. ആ ഇംഗ്ലീഷ് പഠിപ്പിക്കലോ കിട്ടി.
അമ്മേ.
എന്താടി? ആന്ന് കൂടി അവിടുന്ന്.
ഓ, എന്തൊരു കഷ്ടാണ്.